എല്ലാ സുഹൃത്തുക്കൾക്കും ഹോട്ട് ടോപ്പിക്സിന്റെ അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ എക്കണോമിക്സ് സിലബസ് നമ്മൾ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിലബസ് നമ്മൾ എന്താണ് നമ്മുടെ സിലബസ് ബേസ് ആയിട്ട് എസ് സി ആർ ടിയും എൻ സി ആർ ടിയും ഒക്കെ ബേസ് ചെയ്തിട്ട് സിലബസ് അവിടെ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, പ്രയോജനപ്പെടുത്തണം. അപ്പൊ നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അതിൽ കുറച്ച് ടോപ്പിക്ക് ബാലൻസ് കുറച്ചല്ല ചെറിയ ടോപ്പിക്കുള്ളൂ, അത് നമ്മൾ ഹോട്ട് ടോപ്പിക്സിൽ എടുത്തു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൽ നമ്മൾ ഇന്ന് എടുക്കുന്നത് ഏതാണ്? നബാർഡാണ് കേട്ടോ. നബാർഡ് ചോദിക്കാറുണ്ട് ഇന്ന് എക്സാമിന് ഒരു മാർക്ക് നേടിത്തരുന്നതാണ്, അത്ര ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് നബാർഡ് പഠിക്കാനുള്ളത്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് എന്ത് നബാർഡ് നിലവിൽ വന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നബാർഡ് നിലവിൽ വന്നത് ആദ്യമൊക്കെ ഇല്ലേ, നബാർഡ് നിലവിൽ വന്നത് വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് വർഷം മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു എക്സാമിൽ ചോദിച്ചതാണ്, മാസവും ഡേറ്റും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുവരെ വർഷം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ പഠിക്കണം, മാസത്തിനും ഡേറ്റും പഠിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂലൈ പന്ത്രണ്ട്. അപ്പൊ ഈ ഈ ഒന്നിനെയും ഈ രണ്ടിനെയും കൂടി ഇങ്ങോട്ട് എടുത്തിട്ടാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ട്. ഓക്കെ, ഈ രണ്ടും ഇതും. ഓക്കെ, ഇനി ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നബാർഡ് നിലവിൽ വന്നത്? ശിവരാമൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്. ആസ്ഥാനം മുംബൈ ആണ്. മൂന്നും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടി കൊണ്ടുവന്നതാണ്. കൃഷിക്കും ചോദിക്കാറുണ്ട്, കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടി നിലവിൽ വന്ന ബാങ്ക് ഏതെന്ന് ചോദിക്കാറുണ്ട്, നബാർഡാണ്. ഇനി ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്ന് നമ്മൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പഠിച്ചപ്പോൾ രണ്ട് കൺഫ്യൂസ് ക്വസ്റ്റ്യൻ കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് പഠിച്ചത്? വായ്പകളുടെ നിയന്ത്രകൻ എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ്? വായ്പകളുടെ നിയന്ത്രകൻ എന്ന് ചോദിച്ചാൽ അവിടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇനി ഇവിടെ ചെറുകിട എന്ന് ഫസ്റ്റ് വരണം. എങ്ങനെയാണ്? ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്ന് ചോദിച്ചാൽ അവിടെ ആര് വരണം? നബാർഡ് വരണം. ഗ്രാമീണ വായ്പകൾ അനുവദിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് ആരാണ്? നബാർഡാണ്. ഗ്രാമീണ വായ്പകള് അനുവദിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് നബാർഡാണ്. ഇനി നബാർഡിന്റെ ആസ്ഥാനം നമ്മുടെ ദേശീയ തലത്തിലാകുമ്പോൾ അതെവിടെയാണ്? മുംബൈയാണ്. കേരളത്തിലാകുമ്പോൾ അതെവിടെയാണ്? തിരുവനന്തപുരമാണ്. പഠിച്ചല്ലോ. നമ്മൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം പഠിച്ചത് എവിടെയാണ്? മുംബൈയിലെ. അപ്പോൾ ഒപ്പം കണക്ട് ചെയ്താൽ പഠിച്ചാൽ മതി. ആർ ബി ഐയും നബാർഡും ഒക്കെ ആസ്ഥാനം മുംബൈ ആണെന്ന് പഠിച്ചു വെക്കുക. ഇനി അതേപോലെ കേരളത്തിൽ ആസ്ഥാനം എവിടെയെന്ന് ചോദിക്കുമ്പോൾ രണ്ടിന്റെയും തിരുവനന്തപുരത്താണ്.
ഇനി നമ്മുടെ സംസ്ഥാനത്ത് സഹകരണ ബാങ്കുകളുണ്ട് അല്ലേ, കോപ്പറേറ്റീവ് ബാങ്കുകളുണ്ട്. ഈ സംസ്ഥാനത്തെ സഹകരണ ബാങ്ക്, അതുപോലെ ഗ്രാമീണ ബാങ്ക് എന്നിവയ്ക്കൊക്കെ പുനർവായ്പാ സഹായം നൽകുന്നത്. നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നല്ലേ, ഈ ഗ്രാമീണ ബാങ്കിനൊക്കെ പുനർവായ്പാ സഹായം നൽകുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളൊക്കെ ആർ ബി ഐയിലേക്ക് അങ്ങോട്ട് പോകും ഇല്ലേ. ഇവിടെ ഏതാണ്? നബാർഡാണ് കേട്ടോ. സംസ്ഥാന സഹകരണ ബാങ്ക്, ഗ്രാമീണ ബാങ്ക് എന്നിവയ്ക്ക് പുനർവായ്പാ സഹായം നൽകുന്നത് നബാർഡാണ്. ഇനി റിസർവ് ബാങ്ക്, വേൾഡ് ബാങ്ക് എന്നിവയിൽ നിന്നാണ് ധനസമാഹരണം നടത്തുന്നത്. നബാർഡ് ധനസമാഹരണം നടത്തുന്നത് എവിടെ നിന്നാണ്? റിസർവ് ബാങ്കിൽ നിന്നും അതുപോലെ വേൾഡ് ബാങ്ക്, ലോക ബാങ്കിൽ നിന്നുമൊക്കെയാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ ഒമ്പത് ക്വസ്റ്റ്യൻ പഠിച്ചില്ലേ? നമുക്ക് ഒന്നുകൂടി പഠിച്ചാലോ? അത്ര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇവിടെ നിന്ന് തന്നെ പഠിച്ചു പോകണം, ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യണം. നബാർഡ് പഠിച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ട് ക്ലാസ് അടച്ചു വെച്ചതുകൊണ്ട് ഒരു ഉപകാരമില്ല, ഇടയ്ക്ക് റിവിഷൻ ചെയ്ത് നോക്കിയേ തന്നെ പറ്റുള്ളൂ. ഓക്കെ, ഞാനൊരു ഉദാഹരണം പറയട്ടെ. ഇപ്പൊ നമ്മളൊരു പാചകം ചെയ്യുന്ന സമയത്ത്, ഒരു കറി വെക്കുന്ന സമയത്ത് നമുക്കറിയില്ല അറിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു കറി നമ്മൾ ഒരിക്കൽ ആദ്യം വെക്കും അല്ലേ? ആദ്യം എങ്ങനെയെങ്കിലൊക്കെ എന്ത് ചെയ്യും, വെക്കും. വെച്ചിട്ട് വീണ്ടും നമ്മളത് പരീക്ഷണം നടത്തിയാലാണ് നമുക്ക് അതിൽ എക്സ്പേർട്ട് ആകാൻ പറ്റുള്ളൂ അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മൾ സിലബസ് പഠിക്കുന്ന സമയത്തും അത് വീണ്ടും റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് പോയാലാണ് നമ്മൾ എന്ത് ചെയ്യുക, ആ സിലബസിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത്രത്തോളം നമുക്ക് ഏത് രീതിയിൽ ക്വസ്റ്റ്യൻ വന്നാലും അത് മാ നമുക്ക് നെഗറ്റീവ് വരാതെ ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എല്ലാ ക്ലാസ്സിലും റിവിഷൻ റിവിഷൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, അങ്ങനെ എന്താ പറയുക, നിങ്ങൾ പ്രസ് ചെയ്യണം, അങ്ങനെയെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതിയാണ് നബാർഡ് നിലവിൽ വന്നത്. ശിവരാമൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്. ആസ്ഥാനം മുംബൈയാണ്. കേരളത്തിൽ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടി കൊണ്ടുവന്ന ബാങ്കാണ്. ഇവിടെ ശ്രദ്ധിക്കണം, ചെറുകിട, ശ്രദ്ധിക്കണം കേട്ടോ, ഈ ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്ന് ചോദിച്ചാൽ അത് നബാർഡാണ്. ഗ്രാമീണ വായ്പകൾ അനുവദിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് നബാർഡാണ്. സംസ്ഥാന സഹകരണ ബാങ്ക്, ഗ്രാമീണ ബാങ്ക് എന്നിവയ്ക്ക് പുനർവായ്പാ സഹായം നൽകുന്നത്, ശ്രദ്ധിക്കണം കേട്ടോ, പുനർവായ്പാ സഹായം നൽകുന്നത് നബാർഡാണ്. റിസർവ് ബാങ്കിൽ നിന്നും വേൾഡ് ബാങ്കിൽ നിന്നും ഒക്കെയാണ് നബാർഡ് എന്ത് ചെയ്യുന്നത്, ധനസമാഹരണം നടത്തുന്നത്. ഇനി നബാർഡിന്റെ പ്രഥമ ചെയർമാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ പന്ത്രണ്ടിന് നിലവിൽ വന്നില്ലേ? അപ്പൊ ആദ്യത്തെ ചെയർമാൻ ആരാണ്? എം രാമകൃഷ്ണ അയ്യാണ് കേട്ടോ. ആരാണ്? എം രാമകൃഷ്ണ അയ്യാണ് നബാർഡിന്റെ ആദ്യത്തെ ചെയർമാൻ. നിലവിൽ ഷാജി കെ വി ആണ്. ഒന്ന് അപ്ഡേറ്റ് ചെയ്യണേ, മാറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. നിലവിൽ ആരാണ്? ഷാജി കെ വി ആണ്. നമ്മുടെ ലക്നൗവില് എവിടെയാണ്? ഉത്തർപ്രദേശിലെ ലക്നൗ അല്ലേ? ആ ലക്നൗവിലാണ് ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ സെന്റർ ഫോർ ക്ലൈമറ്റ് ചേഞ്ച് സ്ഥാപിച്ച ബാങ്കാണ് നബാർഡ്. ലക്നൗവില് ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ സെന്റർ ഫോർ ക്ലൈമറ്റ് ചേഞ്ച് സ്ഥാപിച്ച ബാങ്കാണ് നബാർഡ്. പലിശ കുറഞ്ഞ വായ്പകൾ, അതായത് ഒരുപാട് വായ്പകൾ ആര് നൽകാറുണ്ട്? നബാർഡ് നൽകാറുണ്ട്. അതില് ഏറ്റവും കുറഞ്ഞ പലിശ ഈടാക്കുന്ന ഒരു വായ്പയാണ് ഏത്? കാർഷിക വായ്പ. അവർ കാർഷിക, അതും നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ, കാർഷികത്തിനും ഗ്രാമവികസനത്തിനും വേണ്ടി കൊണ്ടുവന്ന ബാങ്കാണെന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് അവിടെ പലിശ കൂടുതൽ ഈടാക്കുമോ? ഇല്ല അല്ലേ. അപ്പൊ കാർഷിക വായ്പയില് നബാർഡ് എപ്പോഴും എന്താ ചെയ്യുന്നത്? പലിശ കുറവാണ് അവിടെ നൽകുന്നത്. പലിശ കുറഞ്ഞ വായ്പകളാണ് കാർഷിക വായ്പകള്. ഇനി ഈ വായ്പകളിൽ തന്നെ ഒരു വർഷത്തിൽ താഴെ കാലാവധി കൊടുക്കും അല്ലേ, ഒരു വർഷത്തിനുള്ളിൽ അടയ്ക്കണം എന്നുള്ളത് പറയും. അതിനെ ഏത് ഏത് വായ്പയാണ്? അത് ഹ്രസ്വകാല വായ്പയാണ്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ ഇപ്പൊ ഞാനൊരു ഒരു ലക്ഷം രൂപ വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു വർഷത്തിനുള്ളിൽ അടയ്ക്കണം. ആ ഒരു വർഷത്തിനുള്ളിൽ അടയ്ക്കുന്ന ആ വായ്പന് പറയുന്ന പേരാണ് ഹ്രസ്വകാല വായ്പ. ഇനി ഞാനിപ്പോ ഒരു ലക്ഷം രൂപ എടുത്തു, അത് മൂന്ന് വർഷത്തിനുള്ളിലാണ് അടയ്ക്കേണ്ടതെങ്കിൽ അതിനെ മധ്യകാല വായ്പ എന്ന് പറയുന്നു. ഇനി ഞാൻ മൂന്ന് വർഷത്തിൽ കൂടുതലാണെങ്കിൽ ഒരു ലക്ഷം രൂപ എടുത്തിട്ട് അത് മൂന്ന് വർഷത്തിൽ കൂടുതൽ കഴിഞ്ഞാലും കുഴപ്പമില്ല എങ്കിലാണെങ്കിൽ അതിനെ ഏത് വായ്പ എന്ന് പറയുന്നു? ദീർഘകാല വായ്പ എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ എന്തൊക്കെ പഠിച്ചു? പ്രഥമ ചെയർമാൻ രാമകൃഷ്ണയ്യാണ്, നിലവിൽ ഷാജി കെ വി ആണ്. ലക്നൌവിലെ ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ സെന്റർ ഫോർ ക്ലൈമറ്റ് ചേഞ്ച് സ്ഥാപിച്ച ബാങ്കാണ്. പലിശ കുറഞ്ഞ വായ്പകളാണ് ആര് നൽകുന്നത്? നബാർഡ് നൽകുന്നത്. ഏറ്റവും കുറവ് പലിശ ഏതിലാണ്? കാർഷിക വായ്പയിലാണ്. ഒരു വർഷത്തിന് താഴെയുള്ള വായ്പ ഹ്രസ്വകാല വായ്പയും, മൂന്ന് വർഷം വരെയാണെങ്കിൽ അത് മധ്യകാല വായ്പയും, മൂന്ന് വർഷത്തിൽ കൂടുതലാണെങ്കിൽ അത് ദീർഘകാല വായ്പയുമാണ്. ഓക്കെ അല്ലോ. അപ്പൊ നബാർഡിൽ നിന്ന് എങ്ങനെ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചാലും ഇനി ആൻസർ ചെയ്യുമല്ലോ, ചെയ്യണം കേട്ടോ. ഇനി ഇത്രയും ഇങ്ങനെയൊക്കെ ക്രോഡീകരിച്ചിട്ട് ഞാൻ സിലബസ് വൈസായിട്ട് ക്ലാസ്സുകൾ തരുന്നുണ്ട്. സിലബസ് വൈസായിട്ട് ഓരോ അതും ഒരു ഒരു മൊഡ്യൂളിൽ നിന്ന് ഒരു ടോപ്പിക് എടുത്ത് ഒരു മൊഡ്യൂളിൽ നിന്ന് ഒരു ടോപ്പിക് എടുത്ത് അങ്ങനെ എല്ലാം തരുന്നു. ഓരോ മൊഡ്യൂളും കംപ്ലീറ്റ് ആക്കിയിട്ട് ഓർഡർ ആക്കിയിട്ട് തരുന്നുണ്ട്. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒപ്പം വർക്കൗട്ട് ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സിലബസിന്റെ ഉള്ളിൽ നിന്നും വീണ്ടും ഹോട്ട് ടോപ്പിക്സിനെ എടുത്തിട്ട് വീണ്ടും തരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് എനിക്ക് തരണം. താഴെ ക്ലാസ് നന്നായിട്ടുണ്ട്, thank you എന്ന് പറയുന്നതിൽ എല്ലാ കാര്യം താഴെ നിങ്ങൾ വന്നിട്ട് എനിക്ക് ഈ ചാനലിലെ ക്ലാസ്സുകൾ കൊണ്ട് ഉപകാരമായി, എനിക്ക് എൻ്റെ ഒരു ജീവിതം എനിക്ക് കെട്ടിപ്പടുക്കാൻ സാധിച്ചു, എൻ്റെ ഒരു ഫാമിലിക്ക് എൻ്റെ ഒരു കുടുംബം രക്ഷപ്പെടാൻ സാധിച്ചു എന്നുള്ളൊരു വാർത്തയാണ് എനിക്ക് കേൾക്കേണ്ടത്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമായിരിക്കണം, നിങ്ങൾക്കൊരു ജോലി കിട്ടി എൻ്റെ ചാനലിലൂടെ എന്ന് എന്ന് എനിക്ക് അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എനിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ തരണം. ഓക്കെ, അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. അങ്ങനെ ആ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വന്നാലും എഴുതാവുന്ന രീതിയിലാണ് ഞാൻ ഓരോ ക്ലാസ്സും നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ എല്ലാ ക്ലാസ്സും പ്രയോജനപ്പെടുത്തുക. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഓക്കെ.